الله أكبر، الله أكبر. الله أكبر، الله أكبر.
കുറ്റിയടിച്ചത്. ആ കുറ്റിയടിച്ച പള്ളിയുടെ ഇതാണ്. പിന്നെ അപ്പുറം ഇപ്പുറമൊക്കെ ചെരുവുകളാണ്. മുമ്പ് പള്ളിയാക്കിയിട്ടുണ്ട്. പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് മുമ്പോട്ട് നമ്മളിപ്പോൾ നീട്ടിയതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ആരംഭം. അന്ന് ഇവിടെ പിന്നെ ദർസും ഞങ്ങൾ മന്നാനികളും പല ആളുകളും ഒക്കെ ആയിട്ട് പല ഭാഗങ്ങളിലും ജോലി ചെയ്യുന്നവരാണ്. അപ്പം അങ്ങനത്തെ ഒരവസ്ഥയാണുള്ളത്. അപ്പം അദ്ദേഹത്തിന് ഈ ദർസ് ഉദ്ഘാടനം കോട്ടുമല ഉസ്താദാണ് ഇവിടെ ദർസ് ആദ്യം ഉദ്ഘാടനം ചെയ്ത് തഫ്സീർ ജലാലൈനി ഓതി കൊടുത്തുകൊണ്ടിട്ടാണ് അന്ന് തുടങ്ങിയത്. അപ്പോൾ എനിക്ക് ഓർമ്മയിലുണ്ട്. അതിനുശേഷം ഇപ്പോൾ നമ്മൾ പുതുതായി ആ കാല ദർസക്കാലം കഴിഞ്ഞു പോയി. വീടുകളിൽ നിന്നൊക്കെ ആയിരുന്നു ചെലവ്. പിന്നെ ഇവിടെ ആ കാര്യങ്ങളൊക്കെയാണ് അവസാനിച്ചു പോയി. പിന്നെ ഇപ്പോൾ ആ വീടുകളിൽ പോയി ചെലവ് വെച്ചെല്ലാം പോകുമ്പോൾ അല്ല, ഇവിടെ ക്യാൻറ്റീൻ വേണം. അപ്പം അങ്ങനെ നിലക്ക് ഒരു ക്യാൻറ്റീൻ ഒക്കെ ഉണ്ടാക്കി ഒരു നല്ല ദർസ് തുടങ്ങണം എന്നുള്ള ഉദ്ദേശം ഇവിടെയുള്ള കാരണന്മാർക്കും മറ്റു ആളുകൾക്കും വരികയും അങ്ങനെ ഇത് തുടങ്ങുകയും ചെയ്തതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനെ നിലനിർത്തി കൊണ്ടുപോകാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. അതിൻ്റെ ഉദ്ഘാടന ക്രമം ആ ദർസ് തുടങ്ങുന്ന ആ കാര്യം ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ അംഗവും വിദ്യാഭ്യാസ ബോർഡിൻ്റെ സെക്രട്ടറിയുമായിരുന്ന അബ്ദുള്ള മുസ്ലിയാരാണ് അതിനെ തുടങ്ങുന്നത്. എല്ലാവർക്കും ഒന്ന് പരിചയപ്പെടുത്താൻ മാത്രമേ ഉള്ളൂ, എല്ലാവരും അറിയുന്നതാണ്, അറിയാത്ത ആളൊന്നുമല്ല അദ്ദേഹം. അദ്ദേഹം ഇപ്പോൾ വരുന്നത് തന്നെ ഒരുപാട് അകലത്തിൽ നിന്നാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അതിവിടെ എത്തും, കൃത്യസമയത്ത് ഞാൻ എത്തുമെന്ന് പറഞ്ഞ അതേ സമയത്ത് ഇവിടെ എത്തിയിട്ടുമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ദീർഘായുസ് നൽകി ദീനിന് വേണ്ടി പ്രവർത്തിക്കാൻ ദീർഘായുസ്, ആഫിയത്തോടു കൂടെയുള്ള ദീർഘായുസ് നൽകി അല്ലാഹു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
അവിടെ നിന്നോളൂ, അവിടെ നിന്നോളൂ. നിങ്ങൾ വിളിച്ചോ, നിങ്ങൾ വിളിച്ചോ.
ാനുമുള്ള സൗകര്യം ഉണ്ടാവും. അല്ലാഹു തആല ഈ ഇരുത്തം അവൻ പൊരുത്തപ്പെട്ട ഒരമലാക്കി തീർക്കുമാറാവട്ടെ.
ആമീൻ.
എല്ലാവരും ഇഅ്തികാഫിന്റെ നിയ്യത്ത് മറക്കണ്ട. അതൊരു വൈ ചാൻസിൽ കിട്ടുന്ന ഒരു വലിയ പുണ്യമുള്ള കാര്യമാണ്. റമദാനിൽ മാത്രമല്ല, അല്ലാത്ത സമയങ്ങളിലും പള്ളിയിൽ വരുമ്പോഴൊക്കെ ഇഅ്തികാഫിന്റെ നിയ്യത്ത് വെക്കുന്നത് വളരെ പുണ്യമുള്ള കാര്യമാണ്. അപ്പൊ എല്ലാവരും ഇഅ്തികാഫിന്റെ നിയ്യത്ത് വെച്ചുകൊണ്ട് നമുക്ക് ഇൻഷാ അല്ലാഹ് ദർസ് ആരംഭിക്കുക. ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളെ കിട്ടിയത് തന്നെ നമുക്ക് വലിയ ഒരു ബർക്കത്താണ്. ബഹുമാനപ്പെട്ട കോട്ടുമല ഉസ്താദിൻ്റെ ഈ പള്ളിക്ക് കുറ്റിയടിച്ച കോട്ടുമല ഉസ്താദിൻ്റെ പ്രധാനപ്പെട്ട ശിഷ്യൻ കൂടിയാണല്ലോ ബഹുമാനപ്പെട്ട MT ഉസ്താദ്. അദ്ദേഹത്തിന് തന്നെ നമുക്ക് ദർസ് ഉദ്ഘാടനത്തിന് കിട്ടി എന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ഭാഗ്യമാണ്. അള്ളാഹു മഹാനവറുകൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. നാഫിയായ ഇൽമ് നമുക്ക് അള്ളാഹു തആല പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു നമ്മുടെയൊക്കെ ആഖിബത്ത് നന്നായി മരിക്കുന്ന മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ എല്ലാവരെയും അള്ളാഹു തആല ഉൾപ്പെടുത്തട്ടെ. ഇൻഷാ അള്ളാഹ് ഒരു ഫാത്തിഹ ഇഖ്ലാസ് മുഅവ്വിദത്തൈനിക്ക് ഓതി ദുആ ചെയ്തുകൊണ്ട് തുടങ്ങാം. ബഹുമാനപ്പെട്ട തഫ്സീറുൽ ജലാലൈനിയുടെ രണ്ടാം ഭാഗമാണ് ആരംഭിക്കുന്നത്. ഒന്നാം ഭാഗമായിരുന്നു വേണ്ടിയിരുന്നത്, പക്ഷേ പെട്ടെന്ന് ഇവിടെ തുടക്കം കുറിക്കുകയും കിതാബിൻ്റെ പരിധിയും പരിമിതിയുമൊക്കെ കിതാബിൻ്റെ വിഷയത്തിലുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാനൊരു സന്തോഷ വാർത്ത കൂടി അറിയിക്കുകയാണ്. നമ്മുടെ ദർസിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മുഴുവനും വേണ്ട കിതാബ് ഒരാൾ ഓഫർ ചെയ്തിട്ടുണ്ട്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അത് തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു സന്തോഷത്തിന് വക നൽകുന്നു. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആ സഹോദരനിൽ നിന്ന് അതൊരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. ഇൽമിനെ സഹായിച്ചു എന്നതുകൊണ്ട് അള്ളാഹു അദ്ദേഹത്തിനും കുടുംബത്തിനും അള്ളാഹുവിൻ്റെ സ്വർഗലോക സ്വർഗം സംഭാവന നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ആരംഭിക്കുകയാണ്. ഇലാ ഹദറത്തിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം വഇലാ അർവാഹി അഹ്ലിൽ ഖൈരി കുല്ലിഹിം അജ്മഈൻ. അൽ ഫാത്തിഹ.
بسم الله الرحمن الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. لم يلد ولم يولد. بسم الله.
അതിൻ്റെ ഉള്ളിലെ കിതാബിൻ്റെ പലക, കിതാബ്.
الحمد لله، الحمد لله رب العالمين، كثيرا طيبا مباركا فيه على كل حال، حمدا يوافي نعمه ويكافئ مزيدا. يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. سبحانك لا نحصي ثناء عليك أنت كما أثنيت على نفسك.
ഒരു കാര്യം ഇത് പിടിച്ച് ക്യാമറ.
فلك الحمد حتى ترضى. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. اللهم صل أفضل صلواتك على أسعد مخلوقاتك سيدنا ومولانا محمد وعلى آله وصحبه وسلم كلما ذكرك الذاكرون وغفل عن ذكرك الغافلون.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
اللهم أوصل ثواب ما قرأناه من القرآن العظيم وما صليناه على نبيك الكريم هذه هدية واصلة ورحمة نازلة وبركة شاملة منا إلى حضرة نبينا وحبيبنا سيدنا محمد إلى حضرات آبائه وإخوانه من الأنبياء والمرسلين. اللهم صل وسلم وبارك عليهم أجمعين. إلى حضرات آله وأصحابه وأزواجه أمهات المؤمنين، خاصة إلى حضرات ساداتنا البدريين والمهديين رضي الله تعالى عنهم أجمعين. وإلى حضرات أرواح جميع الأولياء والعلماء والشهداء والصديقين والصالحين، وإلى حضرات جميع مشايخنا وأساتذتنا كلهم. اللهم قدس أسرارهم أجمعين. اللهم أمدنا بمددهم وبمدد هؤلاء السادات الكرام والأولياء العظام كلهم أجمعين. وأفرغ.
علينا وعلى هذا الاجتماع والافتتاح خاصة فيوضاتهم وأنوارهم وبركاتهم في الدين والدنيا والآخرة. اللهم بحقهم وبجاههم سلمنا من آفات الدارين وارزقنا سعادات الدارين. اللهم اجعل عاقبة أمورنا كلها وعاقبة هذا الأمر خاصة خيرا ورشدا. اللهم بارك لنا في جميع أمورنا، سيما في أمرنا هذا. اللهم تمم بالخير والسعادة. اللهم تمم بالخير والسعادة. اللهم تمم بالخير والسعادة. إلى أرواح جميع من ماتوا من آبائنا وأمهاتنا وسائر أقاربنا، إلى أرواح جميع المؤمنين والمؤمنات، خاصة إلى أرواح من غابوا عنا فيه ودفن في مقبرة هذه المحلة يا رب العالمين. اللهم اغفر لنا واغفر لهم وارحمنا وارحمنا. اللهم اجمع بيننا وبينهم مع الذين أنعمت عليهم في دار جنات النعيم. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله. നിങ്ങളൊക്കെ ഇവിടെ അല്ലേ? ഞാൻ തുടങ്ങി, ഇന്നലെ തുടങ്ങിയല്ലേ? ആ ചൊല്ലിക്കോളി. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. اللهم رب يسر ولا تعسر. رب زدني علما وحلما وفهما وعقلا وحفظا وأدبا كاملا. اللهم رب يسر ولا تعسر. رب زدني علما وحلما وفهما وعقلا وحفظا وأدبا كاملا.
اللهم رب يسر ولا تعسر، رب زدني علما وحلما وفهما وعقلا وحفظا واسعا وأدبا كاملا. اللهم تمم بالخير والسعادة. اللهم ارزقني فهم النبيين وحفظ المرسلين وإلهام الملائكة المقربين برحمتك يا أرحم الراحمين. ഇവിടെ തഫ്സീർ അതിൻ്റെ ഒരു വരി രണ്ട് വരി നമ്മൾ വായിച്ച് ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ ദർസിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളതിൻ്റെ തഫ്സീർ പല പ്രാവശ്യം പറഞ്ഞതായതുകൊണ്ടാണ് അതിനെ സംബന്ധിച്ചൊന്നും പറയാതെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹി ജുംലത്തുൻ ഖബരിയ്യത്തുൻ ഖുസിദ ബിഹാ അസ്സനാഉ അലല്ലാഹി ബിമദ്മൂനിഹാ മിൻ അന്നഹു തആല മാലികുൻ ലിജമീഇൽ ഹംദി മിനൽ ഖൽഖി ഔ മുസ്തഹിഖുൻ ലിഅൻ യഹ്മദൂഹു വല്ലാഹു അലമുൻ അലൽ മഅബൂദി ബിഹഖ് റബ്ബിൽ ആലമീൻ ഐ മാലികി ജമീഇൽ ഖൽഖി മിനൽ ഇൻസി വൽ ജിന്നി വൽ മലായികത്തി വദ്ദവാബി വഗൈരിഹിം വകുല്ലുൻ മിൻഹാ യുത്ലഖു അലൈഹി ആലം യുഖാലു ആലമുൽ ഇൻസി വആലമുൽ ജിന്നി ഇലാ ഗൈരി ദാലിക. വഗുല്ലിബ ഫീ ജംഇഹി ബിൽ യാഇ വന്നൂനി ഉലുൽ ഇൽമി അലാ ഗൈരിഹിം വഹുവ മിനൽ അലാമത്തി ലിഅന്നഹു അലാമത്തുൻ അലാ മൂജിദിഹി സുബ്ഹാനഹു. ഉസ്താദ് അർത്ഥമൊക്കെ പറഞ്ഞു തരുന്നു വിശദമായിട്ട്.
സന്തോഷത്തിന്റെ നിമിഷത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തെ പടച്ചത് ഇൽമിനു വേണ്ടിയാണ് എന്ന് വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. അല്ലാഹു അല്ലദീ ഖലഖ സബ്അ സമാവാതി, അല്ലാഹു ഏഴ് ആകാശങ്ങളെ പടച്ചു. വമിനൽ അർളി മിസ്ലഹുന്ന, ആ ഏഴ് ആകാശങ്ങളെ പടച്ചതുപോലെ ഭൂമിയെയും അല്ലാഹു തആല പടച്ചു. യതനസ്സലുൽ അംറു ബൈനഹുന്ന, ആകാശങ്ങളുടെയും ഭൂമികളുടെയും ഇടയിൽ ഇറങ്ങിക്കൊണ്ടിരിക്കും അള്ളാഹുവിൻ്റെ അമ്ര്. അള്ളാഹുവിൻ്റെ അമ്രുണ്ട്, കുൻ എന്ന് പറഞ്ഞിട്ടൊരു അമ്രുണ്ട്. അള്ളാഹു എന്തുദ്ദേശിച്ചാലും കുൻ എന്ന ഒരു ബന്ധം അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായാൽ മതി. ഫയക്കൂനൂന, അപ്പം അതങ്ങ് ഉണ്ടാവും. നമുക്കൊരുപാട് ആവശ്യം, ഒരുപാട് ഉപകരണങ്ങൾ വേണ്ടി വരും. ഒരു വീട് വെക്കണമെങ്കിൽ എന്തൊക്കെ വേണ്ടി വരും? എംസാന് വേണം, മെറ്റൽ വേണം, സിമൻറ്റ് വേണം, കമ്പി വേണം, മരം വേണം, പണിക്കാർ വേണം, വെള്ളം വേണം, ഒരുപാട് സാധനങ്ങൾ വേണം. പടച്ച റബ്ബിന് സുബ്ഹാനഹു വ തആലാക്ക് അതൊന്നും വേണ്ട. എന്ന് പറഞ്ഞാൽ മതി. അത് അള്ളാഹുവിൻ്റെ ആ വസ്തു ഉണ്ടാകണമെന്നുള്ള ഒരു കൽപ്പന ഒരു കാലത്ത് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുണ്ടായാൽ അതാണ് ഉണ്ടാവുന്നൊന്നും വേണ്ട, വേറൊന്നും അള്ളാഹുവിന് വേണ്ട. ആ അമ്ര ഇവിടെ നടക്കുന്ന എണ്ണമറ്റ ജലാചരങ്ങളിലുള്ള അത് ഉണ്ടാകലും അതിൻ്റെ ചലനങ്ങളും അതിൻ്റെ അടക്കങ്ങളും അനക്കങ്ങളും അതിൻ്റെ എല്ലാ കാര്യങ്ങളും ലോകത്ത് മുഴുവനും അതിൻ്റെ ഇഞ്ചൻ ഈ കുൻ പറഞ്ഞ ഇഞ്ചന കാഫിനൂന് ബൈനൽ കാഫി വന്നൂൻ, ഈ കാഫിനൂനും കൂടിയ ഒരു ഇഞ്ചനാണ്. അതുകൊണ്ടാണ് ഈ പ്രപഞ്ചം ഉണ്ടാകുന്നതും ചലിക്കുന്നതൊക്കെ. ആ അമ്ര് കുൻ എന്ന അള്ളാഹുവിൻ്റെ അമ്ര് യതനസ്സലുൽ അംറു ബൈനഹുന്ന, ഈ ആകാശഭൂമികൾക്കിടയിൽ അത് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുക. അല്ലാഹു അല്ലദീ ഖലഖ സബ്അ സമാവാതി വമിനൽ അർളി മിസ്ലഹുന്ന യതനസ്സലുൽ അംറു ബൈനഹുന്ന ലിതഅലമൂ. ഇതൊക്കെ അള്ളാഹു ആകാശങ്ങളെ ഭൂമികളെ അതിനിടയിലുള്ള സകല വസ്തുക്കളെ അള്ളാഹു സൃഷ്ടിച്ച് നിയന്ത്രിച്ച് പോരുന്നതൊക്കെ എന്തിനു വേണ്ടിയാണ്? ലിതഅലമൂ, നിങ്ങൾക്ക് ഇൽമുണ്ടാകാൻ വേണ്ടി, നിങ്ങൾ അറിയാൻ വേണ്ടി. ഈ പ്രപഞ്ചത്തിനെ സംബന്ധിച്ച് ഇതിലുള്ള അത്ഭുത രഹസ്യങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ വായിച്ച് മനസ്സിലാക്കണം.
ഇവിടെ ഈ കുട്ടികൾ കിതാബ് ഓതുന്ന കിതാബ് പോലത്തെ വലിയ ഒരു കിതാബാണ് ഈ പ്രപഞ്ചം, ഈ ലോകം. ഈ ലോകത്തിന്റെ പേജുകൾ ധാരാളമുണ്ട്. സാധാരണക്കാർക്കും അല്ലാത്തവരും ഭാഷ അറിയുന്നവരും അറിയാത്തവരും എല്ലാവർക്കും വായിച്ചു നോക്കാൻ പറ്റുന്ന മഹാ അത്ഭുതങ്ങളാണ് ഈ ആകാശങ്ങളും ഭൂമികളും. നേരം മോന്തിയാവണു, നേരം വെളുക്കണു. നേരം മോന്തിയായാലും നക്ഷത്രഗോളങ്ങൾ, ആയിരക്കണക്കിന് നക്ഷത്രഗോളങ്ങൾ എങ്ങനെ നമ്മൾ കാണുന്നു. നേരം വെളുത്താൽ സൂര്യനെ കാണുന്നു. ഇത് നമ്മളെ വാപ്പാരായിട്ടും പാപ്പാരായിട്ടും കഴിഞ്ഞ എത്രയോ കാലങ്ങൾ മുമ്പ് മുതൽക്ക് ഗോളശാസ്ത്രത്തിന്റെ ഗ്രന്ഥങ്ങളിലൊക്കെ അതിന്റെ വിശേഷണങ്ങളും അതിന്റെ ചലനങ്ങളും അതിന്റെ സ്ഥാനങ്ങളും ഒക്കെ വിശദീകരിക്കുന്നു. ഞങ്ങളൊക്കെ തശരീന്റെ അഫലാക്കും ജൗമീനെയൊക്കെ പഠിക്കാണ്ട് ഓതുന്ന കാലത്ത് ഓരോന്നിന്റെ സ്ഥലങ്ങളും ചലനങ്ങളും അതിനെ പറ്റിയൊക്കെയുള്ള വലിയ ചർച്ചകളുണ്ട്. ശവൽ ജൗമീനി എന്നൊരു കിതാബുണ്ട്. ഹക്കീക്കുന്ന യുക്തബിൽ ആബീദ് ശംസുലമ പറഞ്ഞിട്ട് ഇത് സ്വർണം കൊണ്ട് എഴുതേണ്ട കിതാബാണ്. അത്രയും വലിയ ഒരു മഹത്തായ ഒരു കിതാബാണത്. ശൈഖുനാണത് ദർസ് നടത്തിയിരുന്നത്. അതിലൊക്കെ അത് പറയുന്നുണ്ട്. പക്ഷേ അതൊക്കെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആയിരക്കണക്കിന് കൊല്ലങ്ങൾ പഴക്കമുള്ള ഗോളശാസ്ത്രത്തിന്റെ കിതാബുകളാണ്. അതിലൊക്കെ ആ പറയുന്ന ഒരു സ്ഥാനത്തിൽ നിന്ന് ഇന്നും നമ്മൾ ആകാശത്ത് നോക്കുമ്പോൾ അതിന്റെ ചലനം മാറിയിട്ടില്ല, അതിന്റെ സ്ഥാനം മാറിയിട്ടില്ല. അപ്പൊ ഈ അന്തരീക്ഷത്തിൽ അള്ളാഹു വെതറിയിട്ടുള്ള മണൽത്തരികളെ പോലത്തെ ഈ നക്ഷത്രഗോളങ്ങള്, ആകാശങ്ങൾ, ഭൂമികള് ഈ നിലക്ക് 365 ദിവസം കൊണ്ട് സൂര്യനെ ഒരു പ്രാവശ്യം 15 കോടി കിലോമീറ്റർ അപ്പുറത്തിലുള്ള ഒരു വൃത്തത്തിൽ കൂടിയിട്ട് ഭൂമി ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. അങ്ങനെ ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളുമായിട്ട് ഈ സഞ്ചാരങ്ങൾ കോഴി മക്കൾ നടക്കണമായിരിക്കാണ്. സൂര്യന്റെ ചുറ്റുഭാഗത്തായിട്ട് കുട്ടികളുണ്ട്, കോഴി കുട്ടികളെ മാതിരി സഞ്ചരിക്കുന്ന നവഗ്രഹങ്ങളുണ്ട്, അതിന്റെ ഉപഗ്രഹങ്ങളുണ്ട്. വല്ല മാറ്റങ്ങളും നമ്മൾ കാണുന്നുണ്ടോ? ഇതൊക്കെ വായിക്കാനിപ്പോ കിതാബ് ആണോ? നമുക്ക് എല്ലാവർക്കും വായിച്ചൂടെ? നിങ്ങളുടെ സ്വന്തം ശരീരത്തിൽ നിങ്ങൾക്ക് ചിന്തിക്കാൻ ഉള്ള എത്രയോ അത്ഭുത രഹസ്യങ്ങൾ അല്ലാഹു നമ്മളെ ഗർഭം ധരിച്ചത് മുതൽക്ക് വയറ്റിൽ നമ്മൾ 10 ദിവസം, 10 മാസം, 9 ദിവസമോ 9 മാസമോ 10 ദിവസമോ കടന്ന സാഹചര്യങ്ങൾ, പ്രസവം, അതിൻ്റെ ശേഷമുള്ള ജീവിതം, ഇതിനെ പറ്റിയൊക്കെ നമ്മൾ ചിന്തിക്കാൻ കിതാബ് ഓതണോ? വേണ്ട. ഏത് നാടന്മാർക്കും ഏത് കിതാബ് ഓതാത്തവർക്കും ഓതാൻ പറ്റുന്ന വലിയൊരു കിതാബാണ്. തഅമ്മൽ സുത്തൂറൽ കായി നാതി ഫഇന്ന.
ഈ പ്രപഞ്ചത്തിന്റെ ഈ കിതാബിന്റെ വരികളൊന്ന് ആലോചിച്ച് നോക്ക്, ചിന്തിച്ചു നോക്ക്. അപ്പൊ അതാണ്. അതുകൊണ്ട് ഈ പ്രപഞ്ചത്തിനെ അള്ളാഹു ഇങ്ങനെ സൃഷ്ടിച്ച് സംരക്ഷിച്ചു പോരുന്നത് ലിതഅലമൂ, നിങ്ങൾ അറിയാൻ വേണ്ടി, അന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ വഅന്നല്ലാഹ ഖദ് അഹാത ബികുല്ലി ഷൈഇൻ ഇൽമാ. അള്ളാഹുവിന്റെ ഖുദ്റത്ത്, അള്ളാഹുവിന്റെ ഇഹാദത്ത്, അള്ളാഹുവിന്റെ ഇഹാദത്തുൽ ഇൽമ, അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ഇൽമിന് വേണ്ടിയാണ് ചുരുക്കത്തിൽ ഇതൊക്കെ പഠിച്ചവൻ പഠിച്ചത്. അപ്പൊ ഇൽമിന്റെ മഹത്വം പിന്നെ പറയേണ്ട ആവശ്യമില്ല. മൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫഖിഹു ഫിദ്ദീൻ. അള്ളാഹു വലിയ ഖൈർ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ദീനിയായ ഇൽമോന് പഠിപ്പിക്കുന്നു. അപ്പൊ ഭൗതികമായ വിദ്യാഭ്യാസമോ അത് വേണം, ദുന്യാവ് വേണ്ടേ? ദുന്യാവില്ലാതെ ആഖിറ ഉണ്ടാക്കാൻ കഴിയുമോ? ആഖിറമാണ് ബിദ്ദാത്ത് മഖ്സൂദ്, മുഖ്യ ലക്ഷ്യം നമ്മൾക്ക് പരലോക ജീവിതമാണ്. നരകത്തിൽ നിന്ന് രക്ഷപ്പെടണം, സ്വർഗം നമ്മൾക്ക് കിട്ടണം, അള്ളാഹുവിന്റെ പൊരുത്തം നമ്മൾക്ക് ഉണ്ടാകണം, അള്ളാഹുവിന്റെ ഹദ്റത്തുൽ ഖുദ്സിലേക്ക് നമ്മൾ എത്തിച്ചേരണം.
ഞാനൊക്കെ ഓടണോ?
പക്ഷേ അതിലെന്ത് വേണം?
നോക്കട്ടെ.
നമുക്ക് ദുന്യാവ് വേണം. ദുന്യാവ് മസ്റഅത്തുൽ ആഖിറ, കൃഷിയിടമാണ്.
അന്ന് ഇത്ര ബുദ്ധിയില്ല. നിങ്ങൾ കഞ്ഞി കുടിക്കുകയാണെങ്കിൽ എനിക്കും കഞ്ഞി മതി എന്ന് പറയാനുള്ള ബുദ്ധി അന്നില്ല. എന്തോ അള്ളാഹു അഅലം. അപ്പോ അവര് കഞ്ഞി കുടിച്ചിട്ട് മൗലിയാരുട്ടിക്ക് കുറച്ച് ചോറായി നീട്ടിയിട്ട് എടുത്തു വെക്കും. അങ്ങനത്തെ ഒരു കാലമായിരുന്നു. പിന്നെ അയാൾ പറഞ്ഞു, ഒരു 10 റുപ്യ വഴി പോയിട്ട് കടം വാങ്ങിക്കൊണ്ടുവരുമെന്ന് ചോദിച്ചു. കടായിട്ട് തരുമോ? വഴി പോയി അന്ന് 10 റുപ്യ പറഞ്ഞാൽ ഇത് നമ്മളുടെ മഹല്ലത്തിൽ നിന്ന് മരിച്ചുപോയി നമ്മളുടെ മക്ബറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന നമ്മുടെ ഖബറാളികൾക്ക് അല്ലാഹു തആല ഇതിൻ്റെ വലിയ പ്രതിഫലം അല്ലാഹു തിരിച്ചു കൊടുക്കുമാറാകട്ടെ. അതുപോലെ നമ്മളുടെ എല്ലാ മഹല്ലത്തിലെ എല്ലാവർക്കും അല്ലാഹു തആല ഇതിൻ്റെ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ദർസിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹുവിൻ്റെ നിഅമത്തും അള്ളാഹുവിൻ്റെ റഹ്മത്തും എന്നും അള്ളാഹു നാം വിശുദ്ധ ഖുർആനിൽ നിന്ന് ഒരു ആയത്ത് ഓതിക്കൊണ്ട് നമ്മൾ തുടങ്ങി. ഖുർആന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു തആല നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ കാര്യത്തിലും അള്ളാഹു ഖൈറും ബർക്കത്തും നൽകുമാറാകട്ടെ. അള്ളാഹു നമ്മളെല്ലാവരുടെയും ആഖിബത്ത് നന്നാക്കി തരട്ടെ, ഈമാൻ സലാമത്താക്കി തരട്ടെ. സ്വർഗത്തിൽ അള്ളാഹു നമ്മളെ നമുക്ക് വേണ്ടപ്പെട്ടവരെയും ഉസ്താദന്മാരും ഉസ്താദിക്കന്മാരോടുകൂടെ അതുപോലെ മഹാന്മാരോടുകൂടെ ജന്നാത്തുൻ നഈമിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടി തരുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല അലാ സയ്യിദിനാ മുഹമ്മദ് സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ.